അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇന്നത്തെ ദിവസം വ്യാഴാഴ്ച ദിവസം അല്ലേ, വെള്ളിയാഴ്ച രാവ് നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണെന്ന്. നമ്മൾ എത്ര വലിയ പ്രശ്നത്തിലാണെങ്കിലും പ്രയാസത്തിലാണെങ്കിലും അതിനെല്ലാം ഒരു പരിഹാരമുണ്ടാവുമെന്ന ഉറച്ച മനസ്സോടെ അള്ളാഹുവിനോട് നാം ദുആ ചെയ്താൽ തീർച്ചയായിട്ടും ഇൻഷാ അള്ളാഹ് നമ്മൾ നേരിടുന്ന പ്രശ്നം അത് എത്ര തന്നെ വലുതാണെങ്കിൽ പോലും നമുക്ക് സഹിക്കാവുന്നതിലപ്പുറമാണെങ്കിലും അതിനൊരു പരിഹാരം അള്ളാഹ് നമുക്ക് കാണിച്ചു തരും. അതിനുള്ളൊരു വഴി അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മുന്നിൽ എളുപ്പമാക്കി തരും. എല്ലാത്തിനും നമ്മുടെ ഹൃദയത്തിലെ വിശ്വാസമാണ് വലുത്. എന്തൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോഴും, എന്തൊരു ദിക്റായിക്കോട്ടെ, സ്വലാത്തായിക്കോട്ടെ, എന്തൊരു കാര്യം നമ്മൾ ഏതൊരു ദുആ ആയിക്കോട്ടെ ഒക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണോ നമ്മളിത് ചെയ്യുന്നത്, അതിന് നമുക്ക് പെട്ടെന്ന് തന്നെ ഫലം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് വെള്ളിയാഴ്ച ദിവസമോ അല്ലെങ്കിൽ വ്യാഴാഴ്ച, ഇന്നിപ്പോൾ വ്യാഴാഴ്ചയാണ്, ഇൻഷാ അള്ളാ നാളെ വെള്ളിയാഴ്ച, ഇന്ന് അസറിൻ്റെ ശേഷമോ അല്ല എങ്കിൽ നാളെ വെള്ളിയാഴ്ച അസർ നിസ്കാരത്തിൻ്റെ ശേഷമോ തൊട്ട് മഗ്‌രിബ് സമയം വരെ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു സമയമാണ്. ഈ വെള്ളിയാഴ്ച ദിവസം അസർ നമസ്കാരം തൊട്ടിട്ട് മഗ്‌രിബ് നമസ്കാരം വരെ ഒരു നല്ലൊരു സമയമാണ്, നല്ലൊരു പവർഫുള്ളായിട്ടുള്ളൊരു സമയമാണ്. അപ്പം നമ്മൾ ഒരു ഭയങ്കര ടെൻഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത് എന്ന് കരുതുക, ഭയങ്കര പ്രയാസത്തിലാണ് ഇപ്പോൾ നിങ്ങളുള്ളത്. ജീവിത പ്രശ്നമായിക്കോട്ടെ, ഒരു നിസ്സഹായനായിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നാം ഇപ്പോൾ ഉള്ളത്. ഇതുപോലെ തുടങ്ങിയ എന്തിനും ഏതിനും ഈ ഒരു ദിക്ർ നിങ്ങൾ വെള്ളിയാഴ്ച അസർ നിസ്കാരം കഴിഞ്ഞ് മഗ്‌രിബ് വരെ ഇരുന്ന് നിങ്ങൾ ചൊല്ലുക. ഇനിയിപ്പം ഇന്ന് വ്യാഴാഴ്ച, ഇന്ന് അസർ നിസ്കാരം കഴിഞ്ഞിട്ട് മഗ്‌രിബ് നിസ്കാരം വരെ, മഗ്‌രിബിൻ്റെ സമയം വരെ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അല്ല വെള്ളിയാഴ്ച നാളെ അസർ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം മഗ്‌രിബ് നിസ്കാരം, മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് വരെ നിങ്ങൾക്ക് ഇരുന്നു കൊണ്ട് ഈ ഒരു ദിക്ർ ചൊല്ലാവുന്നതാണ്. നിങ്ങൾ സഹിക്കുന്ന പ്രയാസത്തിനും പ്രശ്നത്തിനുമൊക്കെ ഏത് കാര്യത്തിനാണ് നിങ്ങൾ ടെൻഷൻ അടിക്കുന്നത്, ആ ഒരു കാര്യം നിങ്ങളെ മനസ്സിലുള്ളതുപോലെ അള്ളാഹു ആക്കിത്തരും. ദിക്ർ ഏതാണെന്ന് പറയാം. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റാണ്. എനിക്ക് എല്ലാത്തിനും എൻ്റെ അള്ള മതി, എനിക്ക് എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നു എന്നാണ് ഈ ഒരു ദിക്റിൻ്റെ അർത്ഥം വരുന്നത്. അതുകൊണ്ട് നിങ്ങളെ മാനസികമായിട്ടുള്ള പ്രയാസമായിക്കോട്ടെ, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടായിക്കോട്ടെ, മനസ്സിലുള്ള വിഷമങ്ങൾ തീരാൻ, കടങ്ങൾ വിടാൻ, അങ്ങനെ അങ്ങനെ തുടങ്ങിയ ഏതൊരു കാര്യത്തിനും നിങ്ങൾ വല്ലാണ്ട പ്രശ്നത്തിലും പ്രയാസത്തിലുമാണ് എങ്കിൽ നിങ്ങൾ ഇന്ന് അസറിൻ്റെ ശേഷം ചൊല്ലിക്കോളി, അല്ലെങ്കിൽ വെള്ളിയാഴ്ച അസറിൻ്റെ ശേഷം ചൊല്ലിയിട്ട് മഗ്‌രിബ് വരെ ഇങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ ഇങ്ങനെ നിങ്ങളെ മനസ്സിലുള്ള കാര്യങ്ങൾ ഓർത്ത് കോർത്ത് കൊണ്ട് ഇങ്ങനെ അള്ളാഹുവിനെ ഏൽപ്പിക്കുക. എനിക്കെൻ്റെ കാര്യമെല്ലാം റാഹത്താക്കാൻ എൻ്റെ റബ്ബ് എൻ്റെ കാര്യം റാഹത്തിലാക്കും, എൻ്റെ റബ്ബ് എൻ്റെ പ്രയാസം തീർക്കും, എൻ്റെ അള്ള എൻ്റെ ബുദ്ധിമുട്ട് തീർക്കും. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്നിങ്ങനെ ആവർത്തിച്ചിട്ട് ചൊല്ലിക്കോളി. ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് വേറെ ഒന്നിലേക്കും നിങ്ങൾ ശ്രദ്ധ കൊടുക്കരുത്. വേറെ ഒരു അനാവശ്യ ചിന്തകളിലേക്കൊന്നും മനസ്സ് പോവാതെ നിങ്ങൾ അള്ളാഹുവുമായിട്ട് ഈ ദിക്ർ പറയുകയാണ്, അള്ളാഹുവിലേക്ക് നിങ്ങളെ കാര്യം നിങ്ങൾ ഭരമേൽപ്പിക്കുകയാണ്. അങ്ങനെ ഒരു വിശ്വാസത്തോടു കൂടി ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ ചൊല്ലുക. ഈ ദിക്റിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തിട്ട് വേണം ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലാൻ. എൻ്റെ കാര്യമെല്ലാം എൻ്റെ അള്ളാഹുവിനേക്ക് ഞാൻ ഏൽപ്പിക്കുകയാണ്, എൻ്റെ മുന്നിൽ അള്ള ഉണ്ട്. നിങ്ങൾ ഈ ദിക്ർ ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ ഇപ്പോൾ ഈ ദിക്ർ ചൊല്ലാനിരിക്കുകയാണ്, അപ്പം എൻ്റെ അള്ളാഹുവിൻ്റെ മുന്നിലാണ് ഞാൻ ഇരിക്കുന്നത്, അങ്ങനെ ഒരു ചിന്തയോട് കൂടിയിട്ട് വേണം നിങ്ങൾ ഈ ഒരു ദിക്ർ ചൊല്ലി തീർക്കാൻ. അതുപോലെ ഈ ദിക്റിൻ്റെ അർത്ഥം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എൻ്റെ എല്ലാ കാര്യത്തിനും എൻ്റെ അള്ളാഹു മതി, എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുന്നു എന്നാണ് ഈ ഒരു ദിക്റിൻ്റെ അർത്ഥം. മനസ്സിൽ നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ മനസ്സിൽ നിയ്യത്ത് നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് വേണം ഈ ഒരു ദിക്ർ ചൊല്ലാൻ. കാരണം നിങ്ങളെ മനസ്സിലുള്ള നിങ്ങൾ എന്ത് കാര്യത്തിനാണ് ടെൻഷൻ അടിക്കുന്നത്, ആ ഒരു ടെൻഷൻ വെച്ചുകൊണ്ട് അതുപോലെ തന്നെ ഈ ദിക്ർ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്നിങ്ങനെ നിങ്ങൾ ചൊല്ലുമ്പോൾ ഈ ദിക്റിൻ്റെ അർത്ഥം നിങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നിങ്ങളിത് ചൊല്ലാൻ. ഇതുപോലെ ഒറ്റയ്ക്ക് ആരുമില്ലാത്ത ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ഇതുപോലെ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ ചൊല്ലാനിരിക്കുക. എന്നിട്ട് മഗ്‌രിബ് വരെ നിങ്ങളിങ്ങനെ അള്ളാഹുവിനോട് ഇങ്ങനെ പറയുക, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ ഒരർത്ഥം നിങ്ങളിങ്ങനെ മനസ്സിൽ വെച്ച് എനിക്ക് എൻ്റെ അള്ള മതി, എൻ്റെ അള്ള എൻ്റെ മുന്നിലുണ്ട്, എൻ്റെ പ്രയാസം അള്ളാഹ് നീ തീർക്കണം, അങ്ങനെ നിങ്ങൾ മഗ്‌രിബ് വരെ ഇങ്ങനെ ചൊല്ലി നോക്കി, നിങ്ങളാ പ്രയാസം നിങ്ങൾക്ക് തീർത്ത് തരുമല്ല. നിങ്ങൾ എന്ത് കാര്യത്തിനാണ് ടെൻഷൻ അടിക്കുന്നത്? നിങ്ങൾ വളരെ നിസ്സഹായനായിരിക്കുന്നൊരു സമയമാണ്, നിങ്ങൾക്ക് ആകെ തളർന്നിരിക്കുകയാണോ നിങ്ങൾ. നിങ്ങൾ ഈ ഒരു ദിക്ർ വളരെ ആത്മാർത്ഥമായിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് മനസ്സിൽ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഈ ഒരു ദിക്ർ ചൊല്ലിക്കോളി. നിങ്ങളാ കാര്യം അൽഹംദുലില്ലാ ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും അള്ളാഹു റാഹത്താക്കി തരും. ഏതൊരു ഹലാലായിട്ടുള്ള കാര്യമാണോ നിങ്ങളെ മനസ്സിൽ കിടന്ന് വല്ലാണ്ട് ഇടങ്ങേറാവുന്നത്, ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലിക്കോളി. ഇന്ന് അസറിൻ്റെ ശേഷമോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച അസറിൻ്റെ ശേഷമോ ആരും ഇല്ലാതെ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് തന്നെ ചൊല്ലിത്തീർക്കുക. ഇതിപ്പോൾ നമുക്ക് സ്ത്രീകൾക്ക് അശുദ്ധിയുള്ളവർക്ക് പോലും ഇത് ചൊല്ലാവുന്നതാണ്, ദിക്റല്ലേ. അപ്പം നിങ്ങളുടെ മനസ്സിലെ നിയ്യത്ത് എന്താണ്, ആ ഒരു കാര്യം അള്ളാഹുവിലേക്ക് നിങ്ങൾ തവക്കുൽ ചെയ്യുക. നിങ്ങൾ എന്ത് കാര്യം, കടമാണോ നിങ്ങളെ പ്രയാസം, അല്ലെങ്കിൽ മാനസികമായിട്ട് ആകെ ടെൻഷനിലാണോ, ആ ഒരു പ്രയാസം എന്താണോ, നിങ്ങൾ മനസ്സ് വല്ലാണ്ട് ഇരിക്കുന്നൊരവസ്ഥയിലാണ്, ആ ഒരു പ്രയാസം എന്താണെങ്കിലും അത് നിങ്ങൾ അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്യുക. എന്നിട്ട് ഈ ഒരു ദിക്ർ ഇങ്ങനെ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്നിങ്ങനെ ചൊല്ലുക. ഇനിയിപ്പോൾ ഇന്ന് വ്യാഴാഴ്ചയാണ്. ഇന്ന് വ്യാഴാഴ്ച അസറിൻ്റെ ശേഷമായിട്ട് നിങ്ങൾക്ക് ചൊല്ലിത്തുടങ്ങാം മഗ്‌രിബ് വരെ. ഇനി നാളെ വെള്ളിയാഴ്ചയാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ വെള്ളിയാഴ്ച അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഇങ്ങനെ മഗ്‌രിബ് വരെ ഈ ഒരു ദിക്ർ ആവർത്തിച്ച് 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 ഇങ്ങനെ ചൊല്ലുക. അപ്പം നിങ്ങൾ ഏത് കുടുക്കിൽ നിന്നാലും ഏത് പ്രയാസമായാലും എല്ലാം അള്ളാഹു തെളിയിച്ചിട്ട് നല്ല റാഹത്തായിട്ടുള്ളൊരു വഴി നിങ്ങൾക്ക് അള്ളാഹ് നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെല്ലാനും. ഒറ്റയ്ക്കിരുന്ന് കൊണ്ട് തന്നെ ചെല്ലുക. വേറെ ഒരാൾ സംസാരിക്കുന്നിടത്തുണ്ടെങ്കിൽ അവിടുന്ന് മാറി നിൽക്കുക. അവിടുന്ന് മാറിയിരുന്നു കൊണ്ട് ഒറ്റ റൂമിലിരുന്ന ചെല്ലാൻ കഴിയുമെങ്കിൽ അത്രക്കും നല്ലത് അതാണ്. അപ്പോൾ നമ്മുടെ അള്ളാഹുവുമായിട്ട് നേരിട്ടായിരിക്കും നമ്മൾ, അള്ളാഹുവിലേക്ക് മാത്രമായിരിക്കും നമ്മുടെ ശ്രദ്ധ ഉണ്ടാവുക. വേറെ ഒന്നിലേക്കും നമ്മൾ ശ്രദ്ധ പോവരുത്. ഈ ദിക്റിൻ്റെ അർത്ഥം മനസ്സിലിങ്ങനെ ആവർത്തിച്ചു കൊണ്ട് എൻ്റെ കാര്യം എല്ലാം എൻ്റെ അള്ളാഹു എനിക്ക് റാഹത്താക്കി തരും, ഹസ്ബുനല്ലാ ഹസ്ബുനല്ലാ അങ്ങനെ ആവർത്തിച്ച് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്നിങ്ങനെ വളരെ തഖ്വയോട് കൂടിയിട്ട് മനസ്സിൽ നല്ല നിയ്യത്ത് വെച്ചിട്ട് വേണ്ടാത്ത ചിന്തകളൊക്കെ ഒഴിവാക്കിയിട്ട് വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലി നോക്കുക. ഇൻഷാ അല്ലാ നിങ്ങൾ ഏത് പ്രയാസത്തിലാണോ ഏത് ബുദ്ധിമുട്ടിലാണോ, വളരെ ബുദ്ധിമുട്ടിലായി ആകെ തളർന്നിരിക്കുന്നൊരു സമയമാണ്, ഇനി ഞാൻ എന്താ റബ്ബേ ചെയ്യുക, എനിക്കൊരു വഴിയും ഇനി ഇല്ലല്ലോ, ഇനി ഞാൻ ആരോടാ റബ്ബേ പറയുക, അള്ളാഹുവിനോട് പറയുക. എന്ത് ബുദ്ധിമുട്ടായാലും എന്ത് പ്രയാസമായാലും നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. അള്ള കേൾക്കും. നിങ്ങൾ ഏത് കുടുക്കിൽ നിന്നും ഏത് ഇരുട്ടത്ത് നിന്നും എവിടെ നിന്നാണ് നിങ്ങൾ പറയുന്നത്, അള്ളാഹു നിങ്ങളെ ദുആ കേൾക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് ആ പറഞ്ഞ സമയത്ത് ഉത്തരം കിട്ടിയില്ല എന്ന് വരും. പക്ഷേ അള്ള നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളാ പറഞ്ഞ് കരഞ്ഞ് കരച്ചിലോടെ ആ പറഞ്ഞത് അള്ളാഹു കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ സമയമാവുമ്പോൾ നിങ്ങൾക്ക് അള്ളാഹു അത് റാഹത്തിലാക്കി തരും. അതുകൊണ്ട് എന്ത് ബുദ്ധിമുട്ടിലാണെങ്കിലും കഠിനമായ പ്രയാസത്തിലാണെങ്കിലും ആരോടും നിങ്ങൾക്ക് പറയാൻ പറ്റാത്ത ടെൻഷനിലാണോ നിങ്ങൾ എങ്കിലും അള്ളാഹുവിനോട് നമുക്ക് പറയാലോ. എന്ത് ബുദ്ധിമുട്ടിൽ എവിടെ കുടുങ്ങിയാലും എന്താണെങ്കിലും അള്ളാഹുവിനോട് നമുക്ക് പറയാം. അതുകൊണ്ട് അള്ളാഹുവിനോട് നല്ല വൃത്തിയോട് കൂടിയിട്ട് നജസൊന്നും ഇല്ലാതെ, അതായത് മൂത്രം പോലെയുള്ള നജസ്സൊന്നും നമ്മളിട്ട ഡ്രസ്സിലൊന്നും ഇല്ലാത്ത ആ അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെല്ലുന്ന സമയത്ത് നമ്മൾ വൃത്തിയോടെ ആയിരിക്കും ചെല്ലുക. ഇനിയിപ്പോൾ നമുക്ക് അശുദ്ധിയുള്ളവരാണെങ്കിൽ പോലും അതിൻ്റേതായൊരു വൃത്തിയിൽ വന്നിരുന്നിട്ട് കൊണ്ട് ചെല്ലുക. അശുദ്ധിയുണ്ട് നിസ്കരിക്കാൻ പറ്റില്ല എന്നല്ലേ ഉള്ളൂ. അപ്പോൾ അസർ സമയം വന്നിട്ട് അസർ നിസ്കാരം അസർ ബാങ്കിൻ്റെ ശേഷമായിട്ട് ഇങ്ങനെ ചൊല്ലിത്തുടങ്ങിയിട്ട് മഗ്‌രിബ് വാങ്ക് വരെ നിങ്ങൾ നിർത്താതെ ചെല്ലുക. മഗ്‌രിബ് വാങ്ക് കൊടുക്കുന്നത് വരെ നിർത്തരുത്. അതുവരെ ഇങ്ങനെ ആവർത്തിച്ച് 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 ചെല്ലുന്ന സമയത്ത് അള്ളാഹിനെങ്ങനെ ഈ ദിക്റിൻ്റെ അർത്ഥം ഇങ്ങനെ മനസ്സിലിങ്ങനെ ആവർത്തിച്ച് പറയാം. ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം നിങ്ങൾ മനസ്സിൽ വെക്കുക. റബ്ബേ, ഇന്നാലിന്ന പ്രയാസത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ദിക്റ് ചെല്ലുന്നത്. ഇൻഷാ അള്ളാ ഇന്ന് വ്യാഴാഴ്ച, ഇനിയിപ്പോൾ വ്യാഴാഴ്ച ആയിക്കോട്ടെ വെള്ളിയാഴ്ച ആയിക്കോട്ടെ നിങ്ങൾ ചെയ്യുന്നത്, അപ്പോൾ എപ്പോഴാണ് നിങ്ങൾ ചെല്ലുന്നത് എങ്കിൽ ഞാനിപ്പോൾ ഈ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, അസർ ബാങ്ക് വിളിച്ചതിൻ്റെ ശേഷം നിസ്കരിക്കാൻ പറ്റാത്തവർ ഞാൻ ഈ ഒരു ദിക്റ് ചെല്ലും റബ്ബേ, മഗ്‌രിബ് വരെ ഞാൻ ചെല്ലും, എൻ്റെ മനസ്സിലുള്ള വല്ലാത്ത പ്രയാസമുണ്ട് റബ്ബേ, ആകെ പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്, അങ്ങനെയൊക്കെ ഉള്ളവർ ഈ ഒരു ദിക്റ് നിങ്ങൾ വളരെ ആത്മാർത്ഥതയോട് കൂടി ചൊല്ലി നോക്കി. ഇത്രയൊക്കെ നിങ്ങളോട് എനിക്ക് പറയാൻ കഴിയുകയുള്ളൂ. കാരണം നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾക്ക് കാര്യം കിട്ടും. അത്രക്കും പവർഫുള്ളായ ദിക്റാണിത്. ഒരുപാട് ഇപ്പം ഇന്നലെ വീഡിയോൻ്റെ താഴെയായിട്ട് ഇന്നലെ ഇന്നോ ഒരു സഹോദരി കമൻറ്റിലൂടെ എഴുതി അറിയിച്ചതാണ്, ഒരുപാട് പ്രയാസത്തിലാണ്, ബാങ്കിൽ ലോണായിട്ട് പലിശ അടക്കാൻ കഴിയാതെ ജപ്തിയായിട്ട് നിൽക്കുകയാണ്, അടുത്ത മാസമാണ് അടച്ചു തീർക്കേണ്ടത്, അടുത്ത മാസമാണ് ജപ്തി, ഇത്ത ഭർത്താവ് വീട് വിൽക്കാൻ സമ്മതിക്കുന്നില്ല, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ദുആ പറഞ്ഞു തരുമോ, ദിക്ർ പറഞ്ഞു തരുമോ, അങ്ങനെയൊക്കെ കമൻറ്റിലൂടെ ഇങ്ങനെ എഴുതി അറിയിക്കുന്നവരുണ്ട്. അപ്പം ഈ പറഞ്ഞ ഈ ഒരു ദിക്ർ നിങ്ങൾ ഈ പറഞ്ഞത് വളരെ ക്ഷമയോട് കൂടിയിട്ട് നിങ്ങൾ കേൾക്കണം. കാരണം ഈ ദിക്ർ ചൊല്ലിയിട്ട് നമ്മൾ എങ്ങനെയാണ് ചൊല്ലേണ്ടത്, ഏത് സമയത്താണ് ചൊല്ലേണ്ടത്, അങ്ങനെയൊക്കെ ഓരോ ദിക്റിനുണ്ടാവും. ആ ഒരു സമയവും ആ ഒരു ഇത് ഈ ഒരു ദിക്റിന് ഇത്ര എണ്ണം എന്നില്ല. ഈ അസറിൻ്റെ ശേഷം തൊട്ടിട്ട് മഗ്‌രിബ് വരെ എത്ര എണ്ണത്തിലാണ് നമുക്ക് ചൊല്ലാൻ പറ്റുന്നത്, ആ ഒരെണ്ണം നിങ്ങൾ ചൊല്ലിത്തീർക്കുക. ചൊല്ലുന്ന സമയത്ത് മനസ്സിൽ ഈ ഒരു ദിക്റിൻ്റെ അർത്ഥവും, ഞാൻ അള്ളാഹുവിൻ്റെ മുന്നിൽ ഇരിക്കുകയാണ്, എൻ്റെ മുന്നിൽ അള്ളയുണ്ട്, അള്ളാഹിൻ്റെ മുന്നിൽ ഇരുന്നാണ് ഞാൻ ഈ ഒരു ദിക്റ് ചൊല്ലുന്നത്, അങ്ങനെയുള്ളൊരു മനസ്സിൽ വേറെ ചിന്തയിലേക്കൊന്നും മനസ്സ് പോവാതെ നിങ്ങളാ വിഷമം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ദിക്റിൻ്റെ അർത്ഥവും ഇങ്ങനെ മനസ്സിൽ ഈ ദിക്റ് ഇങ്ങനെ ചൊല്ലുന്ന സമയത്ത് ഈ ദിക്റിൻ്റെ അർത്ഥം ഇങ്ങനെ നിങ്ങളിങ്ങനെ ആ മനസ്സിലിങ്ങനെ ഓർക്കുക. എന്നിട്ട് ഇങ്ങനെ ചൊല്ലി നോക്കി നിങ്ങളാ കാര്യം പെട്ടെന്ന് റാഹത്താവും. ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് തീർച്ചയായിട്ടും കേൾക്കും, ഉറപ്പാണ്. ഈ പറഞ്ഞ രൂപത്തിൽ നിങ്ങൾ ചെല്ലുകയാണെങ്കിൽ വളരെ ആത്മാർത്ഥതയോടുകൂടി നല്ല തഖ്വയോട് കൂടിയിട്ട് ഈ ദിക്ർ നിങ്ങൾ ചൊല്ലി നോക്കി, ഇൻഷാ അല്ലാ നിങ്ങളെ കാര്യം റാഹത്തായി കിട്ടും. അപ്പോൾ ഇനി നമുക്ക് നല്ല ഇസ്ലാമികപരമായിട്ടുള്ള ദിക്റുകളോ ദുആകളോ ഒക്കെ ആയിട്ട് ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.